തൃശ്ശൂരിൽ ശക്തമായ മഴയിലും കാറ്റിലും റോഡിലേക്ക് ഇരുമ്പ് മേൽക്കൂര മറിഞ്ഞു വീണു. കോർപ്പറേഷന് മുന്നിലാണ് ഈ സംഭവം. ഇതേ തുടർന്ന് തൃശ്ശൂർ മുനിസിപ്പൽ സ്റ്റാൻഡിന് മുമ്പിൽ ഗതാഗതം സ്തംഭിച്ച നിലയിലാണ്. മേൽക്കൂര മാറ്റാൻ ഫയർഫോഴ്സ് ശ്രമം തുടരുന്നുണ്ട്. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, ഈ റോഡിലേക്ക് കോർപ്പറേഷന്റെ മുമ്പിലാണ് ഇരുമ്പ് മേൽക്കൂര മറിഞ്ഞു വീഴുന്നത്. ഇത് ഏത് സ്ഥാപനത്തിന്റെ മേൽക്കൂരയാണ്? മറ്റ് അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? സാനു കെ സജീവ്.
വിനോദ്, എന്തായാലും ഉച്ചയ്ക്ക് ശേഷം തൃശ്ശൂർ ജില്ലയിലടക്കം ശക്തമായിട്ടുള്ള മഴ പെയ്യുമെന്ന് മഴ മുന്നറിയിപ്പുണ്ടായിരുന്നു. എന്തായാലും മൂന്ന് മണിക്ക് ശേഷമാണ് വലിയൊരു കാറ്റും മഴയുമായിട്ട് തൃശ്ശൂരിലേക്ക് ദുരന്തം എത്തുന്നത്. തുടർന്ന് തൃശ്ശൂർ കോർപ്പറേഷന് തൊട്ട് സമീപമുള്ള ഒരു നാല് ബഹുനില കെട്ടിടം, നാല് നില കെട്ടിടത്തിന്റെ മുകളിലുള്ള ഇരുമ്പ് മേൽക്കൂര, അതായത് ഈ കെട്ടിടത്തിന് മുകളിൽ താൽക്കാലികമായിട്ട് സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് മേൽക്കൂരയാണ് താഴേക്ക് വീണിട്ടുള്ളത്. അതായത് ഈ വലിയ ഗതാഗത തിരക്കുള്ള റോഡിലേക്ക് ഈ മേൽക്കൂര, അതായത് ടൺ കണക്കിന് ഭാരമുള്ള മേൽക്കൂര ഒന്നായിട്ട് വന്ന് വീഴുകയായിരുന്നു. ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റോളം വിസ്തീർണത്തിലുള്ള മേൽക്കൂരയാണ് ഈ ഒരു പ്രധാനപ്പെട്ട റോഡിലേക്ക് അടർന്നു വീണത്. അതായത് ഈ മേൽക്കൂര സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് ഗാർഡറുകൾ അല്ലെങ്കിൽ ഇരുമ്പ് തൂണുകൾക്കടക്കം ബലക്ഷയമുണ്ടായിരുന്നു. അത് കൃത്യമായിട്ടുള്ള അറ്റകുറ്റപ്പണി നടത്തുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നടപടികളൊന്നും കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാഞ്ഞതാണ് ഇത്തരത്തിലുള്ള വലിയൊരു ദുരന്തത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അപകടത്തിന് വഴിവെച്ചതെന്നടക്കമുള്ള ഒരു ആരോപണം ഈ ഒരു സംഭവത്തിന് തൊട്ട് പിന്നാലെ ഉയർന്നിട്ടുണ്ട്. അതായത് നാല് കട നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വലിയൊരു കാറ്റോടുകൂടി ഈ മേൽക്കൂര ഒന്നാകെ താഴേക്ക് പതിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് കഴിഞ്ഞ കോർപ്പറേഷൻ കൗൺസിലടക്കം ഈ ഒരു കോർപ്പറേഷന് സമീപമുള്ള കെട്ടിടങ്ങളിലടക്കം ബലക്ഷയമുണ്ടെന്നടക്കമുള്ള ആരോപണങ്ങൾ കൗൺസിൽ യോഗങ്ങളിലടക്കം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിലൊന്നും ഒരു കൃത്യമായിട്ടുള്ള നടപടി കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്നുണ്ടാവാഞ്ഞത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അപകടമുണ്ടായതെന്ന് തന്നെയാണ് ഇവിടെ നിന്ന് വ്യക്തമാകുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് ഇത്തരത്തിൽ സമാനമായിട്ടുള്ള ഒരു അപകടം ഈ കോർപ്പറേഷന് സമീപം ഉണ്ടായിരുന്നു. ഒരു ചെറിയ കാറ്റടിച്ചപ്പോഴത്തേന് ഈ മേൽക്കൂര ഫ്ലെക്സ് ബോർഡുകളടക്കം താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ മണിക്കൂറുകളായി ഏകദേശം രണ്ട് മണിക്കൂറിലധികമായിട്ട് മൂന്നിലധികം ഫയർഫോഴ്സ് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ഈ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഈ റോഡിലേക്ക് വീണിട്ടുള്ള ഈ ഫ്ലെക്സ് ബോർഡുകൾ അല്ലെ ഈ ഒരു ഷീറ്റ് ഇരുമ്പ് മേൽക്കൂര മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. എന്തായാലും നമുക്ക് കോർപ്പറേഷൻ കൗൺസിലർ അടക്കം നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ഈ ഒരു അപകടം ഉണ്ടാവാൻ കാരണം? എന്താണ് ഈ ഒരു സംഭവത്തിലേക്ക് നയിച്ച കാരണം?
കാരണം കോർപ്പറേഷൻ്റെ ഭരണസമിതി ഒരു വലിയൊരു അന ഗുരുതരമായിട്ടൊരു അനാസ്ഥ ഇതിൻ്റെ പിന്നിലുണ്ട്. കാരണം ഇത് കഴിഞ്ഞൊരു ഒന്ന് ഒന്നര മാസം മുമ്പുണ്ടായ വലിയ കാറ്റിൽ ഇതിൻ്റെ തൂണുകൾക്കെല്ലാം ഇളക്കം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അന്നേ ആ ബിൽഡിങ്ങിലുള്ള കടക്കാരൊക്കെ വന്ന് ഇവിടെ പരാതികൾ അറിയിച്ചാണ്. പക്ഷെ അത് വേണ്ട ഗൗരവത്തിലെടുത്തില്ല. അതിപ്പോൾ എന്താ പറയുക, ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കാത്ത വലിയൊരു ഗുരുതരമായിട്ടുള്ള തെറ്റാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എന്തോ വടക്കുന്നാഥൻ്റെ കാരുണ്യം കൊണ്ട് ഇവിടെ ആ ആളപായം ഉണ്ടായില്ല എന്നുള്ളത് വലിയൊരു ഗുരുത്തായിട്ട് കാണുന്നു ഈ സമയത്ത്.
ഈ കൗൺസിൽ യോഗത്തിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു കാര്യം നമ്മൾ ഉന്നയിച്ചിട്ടുള്ളതല്ലേ?
അല്ല, പൊതുവെ പഴയ ബിൽഡിങ്ങുകളെ നന്നാക്കണതിനെ കുറിച്ചൊരു ഇത് വന്നിട്ടുണ്ട്, അതിൻ്റെ നടപടികൾ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ കോർപ്പറേഷൻ്റെ സ്വന്തം ബിൽഡിങ്ങുകളെ കുറിച്ച് അതിൽ ചർച്ച വന്നിട്ടില്ല. ഇത്തരം ഒരുപാട് കോർപ്പറേഷൻ്റെ ബിൽഡിങ്ങുകൾ വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്, കുറുക്കഞ്ചേരി അടക്കം. അപ്പം അതൊക്കെ അടിയന്തരമായിട്ട് ഇതിൻ്റെ ഇടപെടൽ വേണം ആ കാര്യത്തിൽ.
അതുപോലെ തന്നെ ഇതിന്റെ ഈ ഷീറ്റ് സ്ഥാപിച്ചിരുന്ന, ഈ മേൽക്കൂര സ്ഥാപിച്ചിരുന്ന കമ്പികൾക്കടക്കം ബലക്ഷയം ഉണ്ടായിരുന്നു, അത് തുരി ദ്രവിച്ചിരിക്കുകയായിരുന്നു എന്നൊരു ആരോപണമുണ്ട്.
ഉണ്ട്. അത് കഴിഞ്ഞ കാറ്റിൽ അത് ഇള ഇളകി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് വന്ന് അറിയിച്ചിട്ടും അത് വേണ്ട ഗൗരവത്തിൽ എടുത്തില്ല എന്നുള്ളതാണ് ഇത്രയും വലിയൊരു ആപത്തിന് കാരണമായത്.
എന്തായാലും ഈ ഒരു വലിയൊരു അപകടം, ഇത്രയും വലിയൊരു മേൽക്കൂര വീണിട്ടും വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. എന്താണ് ഈ കൗൺസിൽ യോഗത്തിലൊക്കെ ഈ കാര്യം ഉന്നയിക്കുമോ?
തീർച്ചയായിട്ടും കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കും. നമ്മൾ കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ പോലും ഈ ബലക്ഷയമായിട്ടുള്ള നഗരത്തിലെ കെട്ടിടങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തു. അപ്പോൾ അതിൽ നമ്മൾ കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് ഏറ്റവും അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങളെ കുറിച്ച് തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ കൗൺസിൽ യോഗങ്ങളിലൊക്കെ തന്നെ. അത് നടപടിയെടുക്കാൻ എന്തുകൊണ്ട് വൈകുന്നു എന്നുള്ളതാണ് നമുക്കും ആശങ്കാജനകം ഉണ്ടാക്കുന്നത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഒരു വലിയൊരു അപകടം ഒരാൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ ഈ ഒരു സംഭവം നടന്നിട്ട് ഉണ്ടായത് ശരിക്കും ദൈവാനുഗ്രഹം എന്ന് തന്നെയാണ് മാത്രം പറയാനുള്ളത്.
തീർച്ചയായിട്ടും കൗൺസിലർമാരടക്കം പറയുന്നതാണ്, കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇത്തരത്തിൽ ബലക്ഷയം അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇത്തരം കെട്ടിടങ്ങൾക്കുണ്ടായിരുന്നു. അതിലൊരു കൃത്യമായിട്ടുള്ള പരിശോധന അടക്കം നടത്തിയിട്ടില്ല. അതാണ് ഇത്തരം ഒരു അപകടങ്ങളിലേക്ക് നയിച്ചതെന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ എന്തായാലും മേയർ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇത്തരം അപകടം ഉണ്ടാകാനായിട്ട് കാരണം? ഇവിടെ ബലക്ഷയമൊക്കെ ഉണ്ടെന്നൊരു ആരോപണം.
ഒരു ആരോപണത്തിൻ്റെ പ്രസക്തിയില്ല, അന്വേഷിക്കും. കാരണം ഇന്ന് ഉച്ചയ്ക്ക് വലിയ കാറ്റായിരുന്നു. ഇത് പുതിയതാണ്, പഴയതൊന്നും അല്ലല്ലോ. അപ്പോൾ കാറ്റിന് അടുത്ത് സംഭവിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു. ഇനി അതിനകത്ത് എന്തെങ്കിലും അങ്ങനെ സംരംഭം ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കും, കണ്ടെത്തും എന്താണ് നടപടി എന്നുള്ളത് ബാക്കിയുള്ളത് നോക്കും.
ഈ മഴക്കാലത്തിന് മുന്നോടിയായിട്ട് മറ്റു കെട്ടിടങ്ങളുടെ
മഴ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, മഴ വന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഈ കുറി മഴ കാറ്റോടുകൂടി ആയിരിക്കും എന്നുള്ളൊരു സൂചന നമുക്ക് കിട്ടി. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ബാക്കി ഉള്ള എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാം നൂറ്റി നാൽപ്പത്തിനാല് ബിൽഡിംഗ് അപകടത്തിലാണ്. അതിനുള്ള പ്രൊക്വേഷൻ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ട്രസ്റ്റ് പ്രത്യേകിച്ച് ഇതുപോലെ അപകടമില്ലാത്ത വിധത്തിൽ നമ്മൾ ശ്രദ്ധിക്കാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായിട്ടും വിനോദ്, നഗരസഭയുടെ അല്ലെ കോർപ്പറേഷന് കീഴിലുള്ള നൂറ്റി നാൽപ്പത് ബിൽഡിങ്ങുകൾ ഇത്തരത്തിൽ സമാന നിലയിലൊരു അപകടാവസ്ഥയിലാണ്. അതിലെല്ലാം പരിശോധന നടക്കുമെന്നടക്കം കോർപ്പറേഷൻ മേയർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ, അതായത് ബി ജെ പി കൗൺസിലർമാരടക്കം പറയുന്നത് ഇതിലൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, വരുന്ന കൗൺസിൽ യോഗങ്ങളിലടക്കം ഈ കാര്യങ്ങൾ ഉയർത്തി കാണിക്കുമെന്നും പ്രതിഷേധമടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നുമാണ് അവർ അറിയിച്ചിട്ടുള്ളത്. വിനോദ്.
അതെ, തത്സമയ വിവരങ്ങളാണ് സാനു കെ സജീവ് തൃശ്ശൂരിൽ നിന്നും നൽകിയത് നൽകിക്കൊണ്ടിരുന്നത്. തൃശ്ശൂർ നഗരത്തിലാണ് വലിയ അപകടം ഒഴിവായത്. വലിയ കാറ്റിൽ, ശക്തമായ മഴയിലും കാറ്റിലും റോഡിലേക്ക് ഇരുമ്പ് മേൽക്കൂര പറന്ന് വീഴുകയായിരുന്നു. കോർപ്പറേഷന് മുന്നിലാണ് ഈ സംഭവം നടന്നത്. ഇതേ തുടർന്ന് റോഡിൽ ഏറെ നേരെ ഗതാഗത തടസ്സവും ഉണ്ടായി. കോർപ്പറേഷൻ മേയർ അടക്കമുള്ള ആളുകൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്.
പറന്നു വീണ മേൽക്കൂര അവിടെ നിന്ന് മാറ്റുന്ന നടപടി, ജെ സി ബി അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് മേൽക്കൂര അവിടെ നിന്ന് മാറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ആ മേൽക്കൂര ആരുടെ ദേഹത്തും പതിക്കാതിരുന്നത് മൂലം വലിയ അപകടം തന്നെയാണ് ഒഴിവായത്. ഇത്തരത്തിൽ അപകടകരമായ നിലയിൽ നൂറ്റി നാൽപ്പതോളം കെട്ടിടങ്ങൾ നഗരത്തിലുണ്ട്. അതിന്മേൽ നടപടി കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് മേയർ ജനം ടി വിയോട് പ്രതികരിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സാനു കെ സജീവ്.